ഇത് കൃഷി ഓഫീസറാ.
ഏ എടുക്കുന്ന എന്താ കാര്യം?
അടക്കട്ടെ, അത് വേണ്ട. എന്തപ്പോ ഒരു ഗ്രൂപ്പ് ഫാർമിസോ ഫാർമറോ എന്തോ ഒരു സംഭവം, സംഘം ചേർന്ന് കൃഷി ചെയ്യലിന്റെ എന്തോ ഒരു പരിപാടി. അതിന് ചെല്ലാൻ പറയട്ടാ, ഞാൻ പോയില്ല. ഓർക്കിപ്പോ ആളെ കൂട്ടണം, ആളെ തയക്കണം അതിൻ്റെ അകത്തേക്ക്, അതിൻ്റെ അകത്തുള്ള കളിയാ ഇല്ലേ? മോളിൽ ഓർക്ക് ചീത്ത വെക്കൂ.
അല്ല, ഞാനൊരു കാര്യം ആലോചിച്ചിട്ട് ഇവരെന്താ നമ്മളോട് പറയണത്? ഉൽപാദനം കൂട്ടണം ഉൽപാദനം കൂട്ടണം എന്ന് കർഷകരോട് പറയും. എന്നാ ഈ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ ഒരു വഴി അത് അവരെന്താ പറഞ്ഞു തരാത്ത്?
അതാണ് ഓർക്ക് അറിയാത്തത്.
ഏ
നമ്മൾ പെട്ട് കിടക്കുകയാണ് സുധേട്ടാ, അല്ലാണ്ട് എന്താ പറയാ.
എന്നാ അതിന്നേ നീ അങ്ങോട്ട് വാ, അവിടുന്ന് കുറച്ച് പയറും ഇതൊക്കെ എടുത്ത് തരാം, കൊണ്ടായിക്കോ.
ആ
ഞാൻ ഈ പരിപാടി നിർത്തുകയാണ്.
എന്തൊരു കഷ്ടാണ്.
എന്നാ വാ, അങ്ങട്. ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം, വാ.
അല്ല, രണ്ട് വെണ്ടക്ക വീണെടുക്കും, വീണ് വീണെടുക്കാൻ പാടില്ല.
അല്ലുണ്ണി, നീ കൃഷിക്കാരനായി വേഷം കെട്ടി നടത്തുന്നില്ല, ഇപ്പൊ എന്താ പഴയ പോലെ വേഷമായ?
അത് വിദേശത്തേക്ക് പോകാനുള്ള ഒരു ആഗ്രഹം, അത് ചീറ്റിപ്പോയി. ആർക്ക് നഷ്ടം? കാർഷിക മേഖലയ്ക്ക് നഷ്ടം, പിന്നെ അല്ലാണ്ട്.
ഇന്ന് ഇവിടെ രോഗവും രോഗപ്രതിരോധവും എന്ന വിഷയത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ്സാണ് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എം എൽ എക്ക് ഉടനെ തന്നെ അടുത്തൊരു പരിപാടിയിലോട്ട് പോകാനുണ്ട്. അപ്പോൾ ഈ ക്ലാസിന്റെ ഉദ്ഘാടനത്തിനും ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാനുമായി ഞാൻ എം എൽ എ ക്ഷണിക്കുന്നു.
നമ്മുടെ ഇന്നത്തെ വിഷയം രോഗവും രോഗപ്രതിരോധവും. ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന സ്ഥലങ്ങളിൽ സാധാരണ ഇത്ര ആൾ പോലും കാണാറില്ല. എന്നാൽ ഇവിടെ കുറച്ച് ആൾക്കാരെ കണ്ടതിൽ വലിയ സന്തോഷം. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്നിപ്പോൾ നമ്മളെ നമ്മുടെ ഒരു പ്രദേശത്ത് നമ്മളൊരു നൂറ് പേരെ എടുക്കുകയാണെങ്കിൽ അതിൽ തൊണ്ണൂറ് പേരും രോഗികളാണ്. എങ്ങനെയാണ് നമ്മൾ രോഗികളാകുന്നത്? ഇന്ന് നാൽപ്പതും അമ്പതും വയസ്സിനകത്ത് രോഗങ്ങൾ വന്ന് പലരും, പല ചെറുപ്പക്കാരും മരിക്കുകയാണ്. ഇതിനെല്ലാം കാരണം എന്താണ്? വളരെ ഗൗരവമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വിഷമടിച്ച പച്ചക്കറി, പഴം, അരി, മറ്റു സാധനങ്ങൾ, ഭക്ഷ്യ സാധനങ്ങൾ, അതാണ് നമ്മൾ യഥേഷ്ടം കഴിക്കുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാമോ, നമ്മുടെ കാരണവന്മാര് പണ്ട് എൺപതും തൊണ്ണൂറും നൂറും വയസ്സ് വരെ ജീവിച്ചിരുന്നിട്ടുണ്ട്. ഇപ്പോഴുമുണ്ട് നൂറ് വയസ്സ് വരെ ജീവിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അവരെങ്ങനെ ജീവിച്ചിരുന്നു? അവരധ്വാനിക്കുമായിരുന്നു. അവരധ്വാനിച്ചുണ്ടാക്കുന്ന അരിയും പച്ചക്കറിയും മറ്റു പഴവർഗ്ഗങ്ങളും എല്ലാം ആ അധ്വാ അത് കഴിച്ചായിരുന്നു അവർ ആരോഗ്യത്തോടെ ഇരുന്നത്. പക്ഷെ ഇന്നത്തെ പുതിയ തലമുറയുടെ പോക്ക് എന്താണ്? ഇന്ന് കൈക്കോട്ടെടുക്കാൻ ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരനുണ്ടോ? കൈക്കോട്ട് എന്താണെന്ന് അറിയില്ല. ഇനി കുറച്ചുനാൾ കഴിയുമ്പോൾ കർഷകൻ എന്ന് പറയുന്ന ആ വാക്ക് അതില്ലാതായി, അത് എഴുത്തിലും വായനയിലും ഒതുങ്ങും. കർഷകൻ ഉണ്ടാവില്ല ഇവിടെ.
ഇന്നെല്ലാവർക്കും മറ്റേ ഫാസ്റ്റ് ഫുഡ് സ്കൂട്ടറിൽ കൊണ്ടുവന്ന് വീട്ടിൽ തരികയാണ്. അത് വാരി വായിലോട്ട് വെച്ചെന്നാൽ അതും സൗകര്യം. ഇങ്ങനെ മൊബൈലും തോണ്ടി അല്ലെങ്കിൽ ടി വിയും നോക്കി അതും കഴിച്ചിരിക്കും. അത്രത്തെ എത്തിയിരിക്കുകയാണ് നമ്മുടെ ഇന്നത്തെ നാടിൻ്റെ അവസ്ഥ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ അധ്വാനിക്കണം. ഇന്ന് ആരാണ് അധ്വാനിക്കാൻ ഇറങ്ങുന്നത്? അധ്വാനിക്കുന്ന ഒരാളിനെ നിങ്ങൾ എനിക്ക് കാണിച്ചതാ.
ഉണ്ട് സാറേ, അധ്വാനിക്കാൻ കഴിവുള്ളവരുണ്ട്.
നമ്മള് കർഷകരാണ്, അധ്വാനിക്കണവരാ. നിങ്ങളങ്ങനെ അടച്ചാക്ഷേപിക്കരുത്. നിങ്ങള്
അല്ല, ഞാൻ പൊതുവേ ഉള്ളൊരു
എന്റെ സാറേ, ഇരുപത്തിനാല് മണിക്കൂറും മണ്ണിനെ കൊത്തിമറിച്ച് കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ് ഞാൻ. നിങ്ങൾ എന്റെ പറമ്പിലൊന്ന് വന്നോക്ക്, വിളഞ്ഞു നിൽക്കുന്ന പച്ചക്കറികൾ കാണാം. ഇവിടെ നിന്ന് കൂടിയിരിക്കുന്ന എല്ലാവരുടെ കുടുംബത്തിന് ഉപയോഗിക്കാനുള്ള പച്ചക്കറി ഞാൻ തരാം. ഞാൻ പറഞ്ഞ വിലയ്ക്ക് നിങ്ങൾ എടുക്കുവോ? എടുക്കില്ല. അവർക്ക് വിഷം പുരട്ടി അന്യ സംസ്ഥാനത്തു നിന്ന് വന്ന പച്ചക്കറിയില്ലേ വില കുറഞ്ഞത്, അത് മതി. അത് തിന്ന് ചാവട്ടെ എല്ലാവരും. ഞങ്ങളുടെ അധ്വാനത്തിന്റെ വില, ഞങ്ങൾ ഇറക്കിയ കാശ്, ഞങ്ങളുടെ കുടുംബത്തിന് ജീവിക്കാൻ ഒരു ചെറിയ ലാഭം, ഇതെല്ലാം ചേർത്ത് ഞങ്ങൾ പറയുന്ന ഒരു വിലയ്ക്ക് ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പച്ചക്കറി വാങ്ങാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ തയ്യാറാണോ? തയ്യാറാണോന്ന്
ആയിരുന്നു ഒരാളും തയ്യാറല്ല.
വാഴ പോയിക്കോ.
ഈ നടക്ക്.